MLA ആയിരുന്ന സഖാവ് കുഞ്ഞാലി വെടിയേറ്റ് മരിച്ചതടക്കം ചരിത്രത്തിൽ അപൂർവതകളേറെയുണ്ട് നിലമ്പൂർ മണ്ഡലത്തിന്. ആര്യാടൻ മുഹമ്മദും TK ഹംസയും ഉൾപ്പെടെയുള്ള പ്രമുഖർ വ്യത്യസ്ത മുന്നണികളിൽ മാറ്റുരച്ച തട്ടകം. 6 പതിറ്റാണ്ടിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ നിലമ്പൂരിന്റെ ചായ്വ് കൂടുതൽ വലത്തോട്ടാണെങ്കിലും ഇടതുപക്ഷത്തിന് മണ്ഡലത്തിൽ ശക്തമായ അടിത്തറയുണ്ട്. 1965 മഞ്ചേരി മണ്ഡലം വിഭജിച്ചാണ് നിലമ്പൂർ രൂപീകൃതമാകുന്നത്. മലപ്പുറം ജില്ല നിലവിൽ വരുന്നതിന് മുമ്പുള്ള മണ്ഡലം. തൊഴിലാളി യൂണിയൻ നേതാവായ K കുഞ്ഞാലിയുടെ നേതൃത്വത്തിൽ തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിച്ച് കിഴക്കനേറനാട്ടിൽ നടത്തിയ വീറുറ്റ സമരങ്ങളാണ് നിലമ്പൂരിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വളക്കൂറുള്ള മണ്ണാക്കിയത്. മണ്ഡലം രൂപീകൃതമായ ശേഷം 1965-ലും 67-ലുമായി നടന്ന ആദ്യ 2 തെരഞ്ഞെടുപ്പുകളിൽ കുഞ്ഞാലിയിലൂടെയാണ് മണ്ഡലം ചുവപ്പണിഞ്ഞത്. 2 തവണയും കുഞ്ഞാലിയോട് തോറ്റത് കോൺഗ്രസ് നേതാവ് ആര്യാടൻ മുഹമ്മദ്. 1969-ൽ സിറ്റിംഗ് MLA ആയിരിക്കെ രാഷ്ട്രീയ സംഘർഷത്തിനിടെ കുഞ്ഞാലി വെടിയേറ്റ് മരിച്ചു. കുഞ്ഞാലി വധം കേരള രാഷ്ട്രീയത്തിൽ വൻ കോളിളക്കം സൃഷ്ടിച്ചെങ്കിലും 70-ലെ ഉപതെരഞ്ഞെടുപ്പിലും തുടർന്ന് നടന്ന പൊതുതെരഞ്ഞെടുപ്പിലും നിലമ്പൂരിൽ ഇടതിന് വിജയമുണ്ടായില്ല. കുഞ്ഞാലി വധക്കേസിൽ പ്രതിയാക്കപ്പെട്ട് ആര്യാടൻ മുഹമ്മദ് ജയിലിലായപ്പോൾ പകരം സ്ഥാനാർത്ഥിയായ കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ MP ഗംഗാധരനാണ് 1970 മാർച്ചിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ടത്. 6 മാസത്തിന് ശേഷം നടന്ന പൊതുതെരഞ്ഞെടുപ്പിലും MP Gangadharan വിജയം ആവർത്തിച്ചു. 77-ലാണ് ആര്യാടൻ മുഹമ്മദ് ആദ്യമായി നിലമ്പൂരിൽ നിന്ന് വിജയിക്കുന്നത്. 80-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ ആന്റണി പക്ഷം ഇടതിനൊപ്പം ചേർന്നു. ആന്റണി പക്ഷക്കാരനായ ആര്യാടൻ മുഹമ്മദ് പൊന്നാനിയിൽ നിന്ന് ലോക്സഭയിലേക്കും C Haridas നിലമ്പൂരിൽ നിന്ന് നിയമസഭയിലേക്കും മത്സരിച്ചു. ആര്യാടൻ ലീഗ് നേതാവ് GM ബനാത്വാലയോട് തോറ്റപ്പോൾ C Haridas നിലമ്പൂരിൽ നിന്ന് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. കോൺഗ്രസ് നേതാവ് TK ഹംസയെയാണ് C Haridas തോൽപ്പിച്ചത്. എന്നാൽ ഹരിദാസ് നിയമസഭാംഗമായത് കേവലം 10 ദിവസം മാത്രം. 80-ൽ കോൺഗ്രസ് യു പിന്തുണയോടെ അധികാരത്തിലേറിയ നായനാർ മന്ത്രിസഭയിൽ അംഗമായ ആര്യാടൻ മുഹമ്മദിന് മത്സരിക്കാൻ C Haridas MLA സ്ഥാനമൊഴിഞ്ഞു. ഹരിദാസ് രാജിവെച്ച ഒഴിവിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവ് മുല്ലപ്പള്ളി രാമചന്ദ്രനെ തോൽപ്പിച്ച് ആര്യാടൻ നിയമസഭാ അംഗമായി. രാഷ്ട്രീയ രംഗം കീഴ്മേൽ മറിഞ്ഞ 82-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ TK Hamza Congress വിട്ട് LDF സ്വതന്ത്രനായി. എതിരാളിയായ ആര്യാടനെ പൊരിഞ്ഞ പോരാട്ടത്തിൽ TK Hamza മലർത്തിയടിച്ചു. എന്നാൽ 87 മുതൽ കണ്ടത് UDFന്റെ ജൈത്രയാത്രയാണ്. 87 മുതൽ 2011 വരെ 6 തെരഞ്ഞെടുപ്പുകളിൽ ആര്യാടൻ മുഹമ്മദ് എന്ന അതികായനിലൂടെ നിലമ്പൂരിൽ ത്രിവർണ പതാക പാറി. ദേവദാസ് പൊറ്റക്കാടും P രാമകൃഷ്ണനുമടക്കം CPM സ്ഥാനാർത്ഥികളും LDF സ്വതന്ത്രനും ആര്യാടന് മുന്നിൽ പരാജിതരായി. 2016-ൽ ആര്യാടൻ സജീവ രാഷ്ട്രീയം വിട്ടൊഴിഞ്ഞപ്പോൾ മകൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായെങ്കിലും ഇടത് സ്വതന്ത്രൻ PV അൻവറിന് മുന്നിൽ അടിതെറ്റി. 11,504 വോട്ടുകൾക്കാണ് ഷൗക്കത്ത് അൻവറിനോട് തോറ്റത്.
അങ്ങനെ 29 വർഷത്തിന് ശേഷം അൻവറിലൂടെ നിലമ്പൂരിൽ വീണ്ടും ചെങ്കൊടി പാറി. 2021-ൽ മുൻ DCC president VV പ്രകാശിനെ കോൺഗ്രസ് കളത്തിലിറക്കി. ഭൂരിപക്ഷം 2700-ലേക്ക് കുറക്കാനായെങ്കിലും അൻവർ രണ്ടാം തവണയും നിയമസഭയിലെത്തി. CPM-ഉമായി പിണങ്ങിയ അൻവർ MLA സ്ഥാനം രാജിവെച്ചതാണ് അപ്രതീക്ഷിതമായി ഉപതെരഞ്ഞെടുപ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നിയമസഭയുടെ കാലാവധി തികയാൻ ഒരു വർഷം തികച്ചില്ലാത്ത വേളയിലാണ് കളമൊരുങ്ങുന്നത്. നിലമ്പൂരിൽ 5 തവണ മാത്രമേ ഇടതിന് ചുവപ്പ് പടർത്താൻ കഴിഞ്ഞിട്ടുള്ളൂവെന്നത് ചരിത്രമാണ്. മണ്ഡല പുനർനിർണയത്തിൽ ഇടത് വലത് മുന്നണികൾ തമ്മിലുള്ള അന്തരം കുറഞ്ഞിട്ടുണ്ട്. മണ്ഡലം രൂപവൽകൃതമായ ശേഷമുള്ള മൂന്നാമത് ഉപതെരഞ്ഞെടുപ്പിനാണ് നിലമ്പൂർ വേദിയാകുന്നത്. മുമ്പ് നടന്ന 2 ഉപതെരഞ്ഞെടുപ്പുകളിലും UDF-നും നിന്നതാണ് മണ്ഡല ചരിത്രം. ഇത്തവണ മണ്ഡലത്തിന്റെ മനസ്സ് ഇടത്തോട്ടോ വലത്തോട്ടോ എന്നറിയാൻ കാത്തിരിക്കണം.